എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ആലപ്പുഴ സ്റ്റൈലിലുള്ള മീൻ മുളകിട്ടത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിന്ന് meen curry വെക്കുന്നത് അയല മീൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്നത് സ്വീഡനിലാണ്. ഇവിടെ കിട്ടുന്ന അയല വെട്ടി കഴുകി അതുപോലെ തന്നെ മൺചട്ടിയിലാണ് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും മൺചട്ടിയിൽ കറി വെക്കാം. അതുപോലെ തന്നെ മറ്റ് പാത്രങ്ങളിൽ വെക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് എപ്പോഴും മൺചട്ടിയിൽ വെക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ കിട്ടുന്ന അയല ഇതാണ്. നമ്മുടെ നാട്ടിലെ അയലയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉള്ളത്. കുറച്ച് നീളവും അതുപോലെ തന്നെ വലിപ്പവും വെക്കുന്ന അയലയാണ്. അതുപോലെ കഴിക്കാനായിട്ട് ടേസ്റ്റും ഏകദേശം അതുപോലെ തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി നല്ല ടേസ്റ്റിലാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ വെട്ടിക്കഴുകി എടുക്കുകയാണ്. അപ്പോൾ വളരെ ഈസിയാണ് ഈ ഒരു മീൻ വെട്ടാനായിട്ട്. അതിൻ്റെ വയറും അതുപോലെ തന്നെ തലയിലുള്ള അഴുക്കുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് നമ്മളിപ്പം ഇവിടെ കളയുന്നത് ഇതുപോലെ ഒരു പേപ്പർ ബാഗിലാണ്. അപ്പോൾ ഈ ഒരു ബാഗ് നമുക്കിവിടെ ഗവൺമെൻറ് തരുന്നതാണ്. വെറ്റായിട്ടുള്ള വേസ്റ്റ് കളയുന്നത് ഈ ഒരു ബാഗിലാണ്. അപ്പോൾ നമ്മൾ നോൺ വെജിൻ്റെ ആയാലും പച്ചക്കറികളുടെ ആയാലും വേസ്റ്റൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ കളയുകയാണ് പതിവ്. ഇനി നമ്മളിത് വെട്ടി കഴുകുക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പിട്ടിട്ടാണ് നമ്മളിത് തേച്ച് കഴുകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു മൺചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഉപ്പിട്ടിട്ട് നന്നായിട്ടിത് തേച്ചുരച്ച് കഴുകണം. അപ്പോഴാണ് ഈ മീനിൻ്റെ ഉളുമ്പുനാറ്റമൊക്കെ മാറി അതുപോലെ തന്നെ ഇതിൻ്റെ തൊലിപ്പുറത്തുള്ള അഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടുന്നത്. അപ്പോൾ അപ്പോഴാണ് അത് meen curry വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അല്ലെങ്കിൽ ഒരു ഉളുമ്പുനാറ്റം ഉണ്ടാവും നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് മീനെടുത്തില്ലെങ്കിൽ. അതിനുശേഷം ഇത് 2-3 പ്രാവശ്യം ഇതുപോലെ തേച്ചിട്ട് കഴുകി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വയറ്റിലുള്ള കറുത്ത അഴുക്കും ഒക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ നന്നായിട്ട് 2-3 പ്രാവശ്യം ഇതുപോലെ കഴുകി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. ഈ ഒരു മീനിൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിപ്പോൾ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി കളയാനായിട്ട് കുറച്ച് പാടാണ്, കാരണം വളരെ തിന്നായിട്ടുള്ളൊരു തൊലിയാണ്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഏറ്റവും കൂടുതലുള്ള 2 മീനിലൊന്നാണ് അയല, മറ്റൊന്ന് മത്തിയാണ്. അപ്പോൾ ഇത് കറി വെച്ച് കഴിക്കുമ്പോഴാണ് നല്ല ഗുണങ്ങൾ കിട്ടുക വറുത്ത് കഴിക്കുന്നതിനെക്കാട്ടിലും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മൺചട്ടിയിൽ തന്നെയാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇൻഡക്ഷൻ ബേസാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് ഈ ചട്ടി. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഈ മൺചട്ടിയിൽ തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് ഇപ്പം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവപ്പൊടിയാണ് മീൻ കറിയുടെ ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഉലുവപ്പൊടിയാണെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഉലുവ ചേർക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ചധികം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ 3 പച്ചമുളക്, നീളത്തിലരിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ ചെറിയ ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം അയലയിൽ ഞങ്ങളങ്ങനെ ചെറിയ ഉള്ളി ചേർക്കാറില്ല. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3.5 ടീസ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ ഒരുപാട് എരിവില്ല, പക്ഷെ നല്ല കളർ ഉണ്ടാകും. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിലിടുക. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുപാട് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നല്ല പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ തക്കാളി ചേർക്കുമ്പോൾ ഈ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു കൊഴുപ്പും കിട്ടും. തക്കാളി ഇതുപോലെ നീളത്തെ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് പുളി, കുടംപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ പുളി ചേർക്കുക. അപ്പോൾ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി വഴറ്റണമെന്നില്ല, നമ്മൾ തിളച്ച് വരുമ്പോൾ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കറിക്കുടെ തിക്നെസ് അനുസരിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു അരപ്പിലേക്ക് നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അധികം പുളിയില്ലാത്ത കുടംപുളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 ചെറിയ പീസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ആ വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കില്ല, കാരണം അതിനൊരു കവറുപ്പ് ചുവയാണ്. അപ്പോൾ അത് ചേർക്കുമ്പോൾ മീൻകറിക്ക് വല്ലാത്തൊരു ടേസ്റ്റ് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുളി മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മീൻ കഷ്ണങ്ങൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ ഒരു meen curry നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ഈ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പകുതി സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അടപ്പ് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ നിങ്ങൾ സ്പൂണൊന്നും ഉപയോഗിക്കരുത്, ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. സ്പൂൺ ഇടുകയാണെങ്കിൽ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഇത് വേവിച്ചെടുക്കുകയാണ്. അപ്പം മൊത്തത്തിലൊരു അരമണിക്കൂർ എടുത്തിട്ട് വേണം ഈ ഒരു meen curry നമുക്ക് വറ്റിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ചാറൊക്കെ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിനി ഇരിക്കും തോറും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് തീ ഓഫാക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആലപ്പുഴ സ്റ്റൈലിലുള്ള meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു meen curry പറയേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.